നമസ്കാരം, ഇത് FilmiBeat Malayalam. Friday film house പാർട്ട്നേഴ്സായ വിജയ് ബാബുവും സാന്ദ്ര തോമസും വേർപിരിഞ്ഞതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മാധ്യമലോകത്തിന്റെ പ്രധാന ചർച്ച. വിജയ് ബാബു തന്നെ മർദ്ദിച്ചെന്നാരോപിച്ച് സാന്ദ്ര പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജയ്ക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ് ഇപ്പോഴുള്ളത്. സാന്ദ്രയുടെ പരാതിയിൽ പോലീസ് ആശുപത്രിയിലെ ഡോക്ടർ, ഫ്രൈഡേ ഫിലിം ഹൗസിലെ ജീവനക്കാർ എന്നിവരിൽ നിന്ന് മൊഴിയെടുത്തു. ഇതോടെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇതോടെ കഥയിലെ വില്ലനും നടനുമായ വിജയ് ബാബു ഒളിവിലും പോയി. പോലീസ് അറസ്റ്റ് ഭയന്നാണ് ഈ മാറി നിൽക്കൽ എന്നാണ് സൂചന. അതിനിടെ പ്രശ്നം രമ്യമായി ഒതുക്കി തീർക്കാൻ ഇടപെടലുകളും സജീവമാണ്. സിനിമാ മേഖലയിലെ ഉന്നതർ തന്നെയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. ഇരുവരും ബിസിനസ് പങ്കാളികളായ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ കലൂർ പൊറ്റക്കുഴിയിലെ ഓഫീസിലെ മുറിയിൽ വിജയ് ബാബു മർദ്ദിച്ചെന്ന സാന്ദ്ര തോമസിന്റെ പരാതിയിലാണ് എളമക്കര പോലീസ് കേസെടുത്തത്. ബിസിനസ് കാര്യങ്ങൾ സംസാരിച്ച് തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് മർദ്ദിക്കുകയും ചെയ്തെന്നാണ് സാന്ദ്രയുടെ മൊഴി. വിജയ് ബാബുവിനെ പോലീസ് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഇരുവരുടെയും ഉടമസ്ഥതയിലുള്ള ഫ്രൈഡേ ഫിലിംസ് 5 കോടിയിൽ പരം രൂപയുടെ നഷ്ടത്തിലാണെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. For latest news, like it, share it and subscribe to FilmiBeat Malayalam.